ഇത് കണ്ടോ? ഇത് കാണുമ്പോൾ ചിലർക്ക് തോന്നിയേക്കാം, എന്താ ഉസ്താദെ കയ്യിൽ ചെടിയൊക്കെ ആയിട്ട്. ചെടിയാണ്. നമ്മളൊക്കെ പലപ്പോഴും നമ്മുടെ വീടുകളിൽ, പ്രത്യേകിച്ച് നമ്മുടെ ഉമ്മമാരും നമ്മുടെ ഭാര്യമാരൊക്കെ ഓമനിച്ച് വളർത്തുന്ന ഒരു ചെടിയാണ് വേപ്പില. കറിവേപ്പില ചെടി എന്നൊക്കെ പറയും. പല നാട്ടിലും പല പേരായിരിക്കും. ഇന്ന് ഇതിനെപ്പറ്റിയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഈ കറിവേപ്പില, ഇതിൻ്റെ ഗുണങ്ങൾ ഉസ്താദെ അതൊക്കെ ഞങ്ങൾക്കറിയാം, ഞങ്ങൾ ഉപയോഗിക്കാറുണ്ട്, ആയിക്കോട്ടെ. പക്ഷെ നിങ്ങൾക്കറിയാത്ത ചില ഗുണങ്ങൾ ഈ വേപ്പിലയ്ക്കുണ്ട്. പതിനഞ്ച് ഗുണങ്ങളാണ്. പതിനഞ്ച് ഞാൻ പറയുന്നു, അതിനേക്കാൾ ഉപരിയായ ഒരുപാട് നേട്ടങ്ങൾ നമുക്ക് ഈ കറിവേപ്പില കൊണ്ട് നമുക്ക് നേടിയെടുക്കാൻ പറ്റും. ഒരുപാട് ആശുപത്രിയിൽ കൊണ്ടുപോയി നമ്മൾ പൈസ മുടക്കുന്നു ഒരുപാട് അസുഖങ്ങൾക്ക്. ആ അസുഖങ്ങൾക്ക് നമ്മുടെ വീട്ടിൽ തന്നെയുള്ള പരിഹാരമാണ് ഈ ഇലയിൽ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് വെച്ചിട്ടുള്ളത്. ഇത് കറിവേപ്പില. അപ്പം ഇതിൻ്റെ ഗുണങ്ങൾ നമുക്ക് കേൾക്കാം. പിന്നെ പലർക്കുള്ള പരാതിയാണ്, ഉസ്താദ് ഈ കറിവേപ്പില ഞങ്ങളുടെ വീട്ടിലുണ്ട്, പക്ഷെ വളരുന്നില്ല, പുതിയ തണ്ടുകൾ ഉണ്ടാകുന്നില്ല, പുതിയ ഇല ഉണ്ടാകുന്നില്ല, അങ്ങനെ പല പ്രശ്നങ്ങളും പറയാറുണ്ട്. ഇതിൻ്റെ നല്ല വളം ഏതാണ് നമുക്കിന്ന് ചർച്ച ചെയ്താലോ? അതുപോലെ തന്നെ ഈ കറിവേപ്പില എങ്ങനെയാണ് നമുക്ക് ഒടിച്ചെടുക്കേണ്ടത്? ഈ കറിവേപ്പില എടുത്തോണ്ട് വരാൻ മക്കളോടൊക്കെ പറയുമ്പോൾ അവർ പോയി പല രൂപത്തിൽ എടുത്തോണ്ട് വരുന്നത്. അപ്പം നമ്മളും നമ്മുടെ മക്കളുമൊക്കെ കറിവേപ്പില എങ്ങനെയാണ് എടുക്കേണ്ടത്, ഈ ചെടിയിൽ നിന്നും എങ്ങനെ നമുക്ക് കറിവേപ്പില പറിച്ചെടുക്കാം, അതിൻ്റെ കൃത്യമായ രൂപം നമുക്കിന്നു കണ്ടുപഠിച്ചാലോ? അതോടൊപ്പം തന്നെ ഈ വേപ്പില ഇനത്തിൽപ്പെട്ട മറ്റൊരു ചെടിയാണ് ആര്യവേപ്പ് എന്ന് പറയും. ആര്യവേപ്പിനും ഒരുപാട് ഗുണങ്ങളുണ്ട്. അപ്പം ഇൻഷാ അല്ലാ ഇന്നൊരു വേപ്പില ചർച്ചയാവട്ടെ. നേരെ നമുക്ക് ഇൻഷാ അല്ലാ വീഡിയോയിലേക്ക് പോവാം. അതോടൊപ്പം തന്നെ നമ്മൾ ഈ കഴിക്കുന്ന ഭക്ഷണം, ഒരുപാട് ഭക്ഷണം നമ്മൾ കഴിക്കാറുണ്ടല്ലേ? ആ ഭക്ഷണത്തിലേക്ക് നമ്മൾ അറിയാതെ ഒരുപാട് വിഷാംശങ്ങളുണ്ട്. ആ വിഷാംശങ്ങളൊക്കെ പുറന്തള്ളാൻ ഒരു ആത്മീയമായ മരുന്ന് പറഞ്ഞു തരട്ടെ. ഇൻഷാ അല്ലാ വീഡിയോൻ്റെ തുടക്കം തന്നെ പറയുന്നുണ്ട്, കേട്ടു നോക്കണേ. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മളെ സ്വീകരിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. ബഹുമാന സ്നേഹം നിറഞ്ഞ മുത്തു മുഅ്മിനീങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കെല്ലാവർക്കും ആഫിയത്തുള്ള ആരോഗ്യമുള്ള ദീർഘായുസ് തന്ന് നമ്മെ അനുഗ്രഹിക്കുകയും മരിക്കുന്ന സമയത്ത് കെലിമ പറഞ്ഞ് മരിക്കാൻ, മുഅ്മിനായി മരിക്കാൻ റബ്ബ് നമുക്കെല്ലാവർക്കും തൗഫീഖ് തന്ന് അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാ വിധത്തിലുള്ള രോഗങ്ങളെ തൊട്ടും പ്രയാസ പ്രതിസന്ധികളെ തൊട്ടും, ഇന്നിപ്പോൾ മാരക രോഗങ്ങൾ പടർന്നു പിടിക്കുന്ന കാലമാണ്. നമ്മൾ കഴിക്കുന്ന കുടിക്കുന്ന വെള്ളത്തിലും ഭക്ഷണത്തിലുമൊക്കെ നമ്മൾ അറിയാതെ ഒരുപാട് കെമിക്കലുകൾ ഉള്ളിലേക്ക് ചെല്ലുന്നുണ്ട്. അത് പഞ്ചസാരയുടെ രൂപത്തിൽ, വെളിച്ചെണ്ണയിൽ തന്നെ, അതുപോലെ പച്ചക്കറികളിലൊക്കെ ഒരുപാട് വിഷാംശങ്ങളുണ്ട്. ഒരുപാട് വിഷാംശങ്ങൾ നമ്മുടെ ഉള്ളിലേക്ക് പോകുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ രോഗങ്ങളെ തൊട്ടും നമ്മളെ കാത്തു രക്ഷിക്കുമാറാവട്ടെ. അതുകൊണ്ട് ഭക്ഷണം കഴിക്കുന്ന എല്ലാവരും അല്ലേ, എല്ലാ മുഅ്മിനീങ്ങളും ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം പറയാൻ മറന്നു പോവരുതേ. അതെന്താണ്? നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലെ വിഷാംശങ്ങളെ പുറന്തള്ളാൻ നമുക്കൊരു ആത്മീയമായ മരുന്നാണ്. അതോടൊപ്പം തന്നെ ഭക്ഷണം കഴിച്ചതിന് ശേഷം എന്ത് പറയണം? അൽഹംദുലില്ലാ എന്ന് നമ്മൾ പറയാറുണ്ട്. അതോടൊപ്പം തന്നെ ഇന്നത്തെ തുടക്കം തന്നെ ഒരു സൂറത്ത് പഠിച്ചാലോ? സൂറത്തുൽ ഖുറൈശ് ഉണ്ടല്ലോ, ലിഈലാഫി ഖുറൈശിൻ ഈലാഫിഹിം ലതശ്ശിതാഇ വസ്സൈഫ് എന്ന് പറയുന്ന സൂറത്തുൽ ഖുറൈശ് ചെറിയൊരു സൂറത്താണ്. ആ സൂറത്ത് ഭക്ഷണം കഴിഞ്ഞ് നമ്മൾ ഓതിക്കഴിഞ്ഞാൽ നമ്മൾ കഴിച്ച ഭക്ഷണത്തിൽ എന്തെങ്കിലുമൊക്കെ വിഷാംശങ്ങളുണ്ടെങ്കിൽ അതൊക്കെ എന്താ നമ്മുടെ ശരീരത്ത് ഫലിക്കാതെ അതൊക്കെ വേസ്റ്റായി പോവാൻ അള്ളാഹു തആല അത് അവസരം തരുമെന്ന്. ഇതൊരു ആത്മീയമായ മരുന്നാണ്. ഇനി ഇത് വെച്ച് ട്രോളാൻ ആരും നിൽക്കണ്ട. ഇതൊരു ഒരു ആത്മീയമായ ഒരു എന്താണ് ദീൻപരമായ കാര്യം ഞാൻ നിങ്ങളിലേക്ക് പറഞ്ഞു തന്നു എന്ന് മാത്രം. നമ്മുടെ വിഷയം നിങ്ങൾ തംലൈനിൽ കണ്ടതുപോലെ വേപ്പിലയുമായി ബന്ധപ്പെട്ട ചർച്ചയാണ്. പുരാതന കാലം മുതലേ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ രുചിയും മണവും ഗുണവും ഒക്കെ കിട്ടാൻ വേണ്ടി നമ്മുടെ മുൻഗാമികളെ ചേർത്തു വരുന്ന ഒരു വസ്തുവാണ് വേപ്പില എന്നുള്ളത്. ദേ എൻ്റെ മുമ്പിലുണ്ട് വേപ്പില. ഈ സാധനമാണ് വേപ്പില. ഇതിന് പല പേര്, വേപ്പില എന്ന് പറയും, പിന്നെ കറിവേപ്പില എന്ന് പറയും, പല സ്ഥലത്തും പല പേരുകളാണ്. പിന്നെ ആര്യവേപ്പെന്ന് പറഞ്ഞാൽ ഇതല്ല, അത് വേറെ ഒരു ഇതിപ്പോൾ നമ്മൾ രുചിച്ചു നോക്കിയാൽ കടിച്ചു നോക്കിയാൽ ഇതിനകത്ത് ഇതില്ല, കയ്പില്ല, ഇതിന് കയ്പില്ല, ഒരു ഒരു പ്രത്യേകതരം ഒരു രുചിയും ഒരു മണമൊക്കെയാണ്. ആര്യവേപ്പെന്ന് പറഞ്ഞാൽ നല്ല കയ്പായിരിക്കും അല്ലേ ആര്യവേപ്പ്. പിന്നെ ഈ ചിക്കൻ ബോക്സ് ഒക്കെ വരുന്ന സമയത്ത് ആര്യവേപ്പിൻ്റെ ഇല കൊണ്ട് ശരീരത്ത് അടിക്കുക, തേക്കുക, ആര്യവേപ്പിൻ്റെ ഇല വെള്ളത്തിൽ കലക്കി അത് കുളിക്കുക, പിന്നെ ആര്യവേപ്പിൻ്റെ ഇല വിരിച്ചിട്ട് അതിൽ കിടക്കുക, അങ്ങനെയൊക്കെ ഉണ്ട്. ഈ ചിക്കൻ ബോക്സ് വരുന്ന സമയത്തൊക്കെ ചെയ്യാറുണ്ട്. ഇതിപ്പോൾ നമ്മുടെ കറിവേപ്പില, സാധാരണ നമ്മുടെയൊക്കെ വീടുകളിൽ ഉള്ള കറിവേപ്പില എന്ന് പറയും, അതാണ്. ഇതിപ്പോൾ നമ്മളെന്താണ് നമ്മുടെ ഭക്ഷണത്തിൽ എന്താ രുചിക്ക് വേണ്ടിയൊക്കെ താളിക്കാൻ അല്ലേ, ഈ കടുകും ജീരകോ അല്ലെങ്കിൽ എന്താണ് ഉലുവേ ആ സാധനമൊക്കെ ഇട്ടിട്ട് ഈ വേപ്പിലയുടെ ഇതൊക്കെ ഇട്ടിട്ട് നമ്മൾ എന്ത് ചെയ്യാറുണ്ട്, താളിക്കാറുണ്ട്. പിന്നെ ഇത് വെള്ളം തിളപ്പിച്ച് കുടിക്കാറുണ്ട്. ഒരുപാട് ഗുണങ്ങളുണ്ട്, ഇൻഷാ അല്ലാഹ് ശേഷം പറയാം. അപ്പോൾ ഇത് വ്യാപകമായി നമ്മുടെ വീടുകളിൽ നമ്മൾ വളർത്തുന്ന കാണുന്ന ഒരു ഔഷധ ചെടിയാണ് വേപ്പില. ഇത് ലോകത്ത് എല്ലാ സ്ഥലത്തും നമുക്ക് ഈ സാധനം കാണാൻ പറ്റില്ലെന്നാണ് പഠനങ്ങൾ പറയുന്നു. ഏഷ്യ വൻകരയിലാണ് കറിവേപ്പില ഏറ്റവും കൂടുതലുള്ളത്. ഏഷ്യ വൻകരയിലാണ് ഏറ്റവും കൂടുതൽ കറിവേപ്പില ഉള്ളത്. ഈ ഏഷ്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ കറിവേപ്പില കാണുന്നത് ഇന്ത്യയിലാണ്, നമ്മുടെ രാജ്യത്താണ്. നമ്മുടെ രാജ്യത്ത് ഏറ്റവും കൂടുതൽ കറിവേപ്പില കറികൾക്കൊക്കെ ഉപയോഗിക്കുന്നത് എവിടെയാണെന്നറിയോ? നമ്മുടെ കേരളത്തിലാണ്. ഈ കേരളക്കാർ ഈ കറിവേപ്പില ഉപയോഗിക്കുന്നത് പോലെ വേറെ ചിലപ്പോൾ തമിഴ്നാട്ടിലും ഉണ്ട് അങ്ങനെ ഉപയോഗിക്കുന്നവരുണ്ട്. പിന്നെ അങ്ങോട്ട് കടന്നാൽ പിന്നെ കുറവാണ് എന്ന് നമുക്ക് പഠനങ്ങളിൽ പറയുന്നു. ഇത് ഞാൻ ഒരു സ്ഥലത്ത് വായിച്ചതാണ് കേട്ടോ. പിന്നെ നമുക്കിനി ഇതിൻ്റെ ഗുണങ്ങളിലേക്ക് പോവാം. അപ്പോൾ വേപ്പില എന്താണെന്നൊക്കെ മനസ്സിലായി. വേപ്പില അതിൻ്റെ ഗുണങ്ങളൊക്കെ നമുക്കറിയാം. ഇപ്പം ഞാൻ പറയുന്നതിനേക്കാൾ കൂടുതൽ ഗുണങ്ങൾ ഒരുപക്ഷെ നിങ്ങൾക്ക് ഇങ്ങോട്ട് പറയാൻ പറ്റും. എന്നാലും എനിക്കറിയാവുന്ന ചില ഗുണങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. വേപ്പില, ഇതിൽ ഈ വേപ്പിലയിൽ vitamin A, vitamin B, vitamin C, അതുപോലെ അയൺ, ഫോളിക് ആസിഡ്, കാൽഷ്യം, ഒരുപാട് ഗുണങ്ങളുണ്ട് ഈ കറിവേപ്പിലയിൽ.
ഒരുപാട് ഗുണങ്ങളുണ്ട്. പ്രധാനമായി ഇതിൻ്റെ ഗുണമെന്ന് പറഞ്ഞാൽ നമ്മൾ കഴിക്കുമ്പോൾ എന്താണ്, നമ്മുടെ ശരീരത്തിൻ്റെ വിഷാംശങ്ങൾ പുറത്തേക്ക് കളയാൻ, അത് മൂത്രത്തിലൂടെ, നമ്മുടെ മലമൂത്ര വിസർജനത്തിലൂടെ, വിയർപ്പിലൂടെയൊക്കെ ശരീരത്തിലുള്ള വിഷാംശങ്ങൾ കഫത്തിലൂടെയും ഒക്കെ പുറന്തള്ളാൻ ഈ ഒരു വസ്തു കാരണമാണ്. ഇത് വെറുതെ നമുക്ക് ചവച്ച് കഴിക്കാം, അല്ലെങ്കിൽ വെള്ളം തിളപ്പിച്ച് കുടിക്കാം, കറികളിൽ ഉപയോഗിച്ച് നമുക്ക് കഴിക്കാം. മറ്റൊരു ഗുണം, മൂന്നാമത്തെ ഗുണം, രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ ഈ വേപ്പില കഴിക്കുന്നത് കൊണ്ട് പറ്റും. അപ്പോൾ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ ഈ വേപ്പില കൊണ്ട് നമുക്ക് സാധ്യമാകുമെന്നാണ്. ഇനി ഒരുപാട് ആളുകൾക്ക് ഇന്നിപ്പോൾ വ്യാപകമായി സ്ത്രീകളിലും പ്രത്യേകിച്ച് പുരുഷന്മാരിലും, പ്രത്യേകിച്ച് പുരുഷന്മാർ യുവാക്കളിൽ ഉൾപ്പെടെ പതിനഞ്ച് വയസ്സ് കഴിഞ്ഞ ആൺകുട്ടികൾ ഉൾപ്പെടെ പുരുഷന്മാരിലൊക്കെ വ്യാപകമായി കണ്ടുവരുന്ന ഒരു അസുഖമാണ് കൊളസ്ട്രോൾ. കൊളസ്ട്രോൾ എന്ന് പറഞ്ഞാൽ ചീത്ത കൊളസ്ട്രോൾ, എൽ ഡി എൽ, അതുപോലെ തന്നെ ട്രൈഗ്ലിസറൈഡ്, ചീത്ത കൊളസ്ട്രോൾ. ആ കൊളസ്ട്രോളിൻ്റെ വില്ലനാണ് വേപ്പില. കൊളസ്ട്രോളിൻ്റെ വില്ലനാണ് വേപ്പില. വേപ്പില ഇത് വെള്ളം തിളപ്പിച്ച്, നല്ലതുപോലെ വെള്ളം തിളപ്പിച്ചിട്ട് നമ്മൾ കുടിച്ചാൽ, അത് സ്ഥിരമായി കുടിക്കുകയാണെങ്കിൽ, വെറും വയറ്റിൽ കുടിച്ചാൽ ഈ ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കാൻ പെട്ടെന്ന് സാധിക്കുമെന്ന് ഇന്ന് വൈദ്യശാസ്ത്രം കണ്ടുപിടിച്ചിരിക്കുന്നു. കൊളസ്ട്രോൾ മാത്രമല്ല, ഇന്ന് സ്ത്രീകൾ ഉൾപ്പെടെ എല്ലാവർക്കുമുള്ള ഒരു അസുഖമാണ് പ്രമേഹം, അതായത് ഷുഗർ, പഞ്ചസാരയുടെ അസുഖം എന്ന് പറയൂലേ, അത് അത് മാറാനും, അത് മാറുന്നു പറഞ്ഞാൽ അതിൻ്റെ ആ അളവ് കുറച്ച് കൊണ്ടുവരാൻ, അത് തീരെ നമുക്ക് ഇല്ലാതാക്കാൻ പറ്റും, പക്ഷെ അതിൻ്റെ അളവ് പെട്ടെന്ന് നമുക്ക് കുറക്കാൻ വേണ്ടി ഈ വേപ്പില ഇട്ട് തിളപ്പിച്ച വെള്ളം നല്ലതാണ്. അമിതവണ്ണമുള്ളവർക്ക് മെലിയാൻ വേപ്പില ഇട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കൽ നല്ലതാണ്. മാത്രമല്ല കിഡ്നിയുടെ അസുഖം, കരളിൻ്റെ അസുഖം, ഹൃദയത്തിൻ്റെ അസുഖങ്ങൾ മാറാനും അതിൻ്റെയൊക്കെ പ്രവർത്തനങ്ങൾ ഊർജ്ജസ്വലതയോടുകൂടി നമ്മുടെ ഉള്ളിൽ നടക്കാനും വേപ്പില ഉപയോഗം നമുക്ക് വളരെ നല്ലതാണ്. ഇനി ഈ മോരുണ്ടല്ലോ, നല്ല ശുദ്ധമായ മോര്, ആ മോരിൽ വേപ്പില എടുത്ത് നല്ലതുപോലെ അതിൽ പിച്ചി പിച്ചിയൊക്കെ ഇടില്ല, ഇങ്ങനെ പിച്ചി പിച്ചി ഇട്ടിട്ട് അത് നമ്മൾ ചെറിയ ഉപ്പിലിട്ടിങ്ങനെ ഇളക്കി കുടിക്കുന്നത് ഒരുപാട് അസുഖങ്ങൾക്ക് നല്ലതാണ്. അതായത് ശിഫയാണ്, പ്രത്യേകിച്ച് ഷുഗർ രോഗികൾക്ക് നല്ലതാണ്. പിന്നെ ഈ കറിവേപ്പിലയെ പറ്റി പറയുമ്പോൾ പലരുമൊക്കെ പറയാറുണ്ട്, അവൻ എന്നെ അല്ലെങ്കിൽ അവൾ എന്നെ കറിവേപ്പില പോലെയാണ് എടുത്ത് പുറത്തേക്ക് കളഞ്ഞത് എന്നൊക്കെ നമ്മൾ പറയാറുണ്ട് അല്ലേ? കറിവേപ്പില പോലെയാണ് എടുത്ത് കളഞ്ഞത് എന്നൊക്കെ ചില ആൾക്കാർ പറയാറുണ്ട്. അതായത് എന്താണ്, ഒരു വിലയും കൊടുത്തില്ല, എനിക്കൊരു വിലയും തന്നില്ല എന്നായിരിക്കും ഒരു പക്ഷെ അതിൻ്റെ അർത്ഥം. എന്നാൽ ഈ കറിവേപ്പില അങ്ങനെ എടുത്ത് കളയാനുള്ളതാണോ? കറിവേപ്പിലയെ പോലെ എടുത്ത് പുറത്ത് കളഞ്ഞു എന്നൊക്കെ പറയാനുള്ള കാരണം എന്താണ്? നമ്മൾ ഈ കറിയിൽ ഈ കറിവേപ്പില ഇട്ടാൽ ആ കറിയിൽ മുഴുവനും അതെന്താണ്, അലിഞ്ഞു ചേരും. പിന്നെ ഇതൊരു ചണ്ടിയാണ്, ഏഹ് ഇതൊന്നിനും കൊള്ളൂല, അതുകൊണ്ട് എടുത്ത് കളയുന്നു എന്നാണ്. പക്ഷേ ഇന്നിപ്പോൾ ശാസ്ത്രം പറയുന്നു, കറിവേപ്പില കറിയിലിട്ട് നമ്മൾ പാചകം ചെയ്താലും അത് നമ്മൾ ഭക്ഷണത്തിൻ്റെ കൂടെ കിട്ടിയാൽ അത് എന്ന് പറഞ്ഞ് ഏ എല്ലാവരും ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആക്കിയിട്ട് എന്ത് ചെയ്യും, അത് പുറത്തേക്കെടുത്ത് കളയും. കളയണ്ട, അതങ്ങോട്ട് കടിച്ച് തിന്നോ, അത് കഴിച്ചോ, ഒരുപാട് ഗുണങ്ങൾ ആ ചണ്ടിയിലുമുണ്ട് എന്ന് ഇന്ന് ശാസ്ത്രം പറയുകയാണ്. നമ്മുടെ ദഹനം അത് കൃത്യമാക്കാൻ ഈ വേപ്പിലക്ക് സാധിക്കും. അതുപോലെ തന്നെ ഗ്യാസിൻ്റെ പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ അമിതമായ ടെൻഷൻ നിങ്ങൾക്കുള്ള സമയത്ത് വേപ്പില ഇട്ട് തിളപ്പിച്ച വെള്ളം നിങ്ങൾ കുടിച്ചു നോക്കുക. അല്ലെങ്കിൽ രണ്ട് ഇതളെടുത്ത് വേപ്പില ചുമ്മാ ഒന്ന് കഴിച്ചു നോക്കിയാൽ ടെൻഷൻ പതിയെ കുറയും. ഇതൊക്കെ ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് എഴുതിക്കൊണ്ടുവന്ന് പറഞ്ഞതൊന്നും അല്ല കേട്ടോ, ഇത് ഇന്ന് ശാസ്ത്രം. ഇന്നിപ്പം നിങ്ങൾക്ക് യൂട്യൂബിൽ അടിച്ചു നോക്കിയാൽ എത്രയോ ഡോക്ടർമാരാണ്, ഏതൊക്കെ വലിയ ഹോസ്പിറ്റൽ ഡോക്ടർമാരാണ് എന്താണ് അസുഖങ്ങൾ മാറാൻ വേപ്പില ഉപയോഗിക്കൂ എന്നൊക്കെ പറയുന്നത്. അതുപോലെ തന്നെ ഇത് നമ്മൾ എന്തെങ്കിലും ഒരു മുറിവുണ്ടായാൽ ഈ വേപ്പില അരച്ചിട്ട്, പഴയ കാരണവന്മാർ അങ്ങനെ ചെയ്യുമായിരുന്നു, മുറിവിൽ വെച്ച് തരും, വേഗത്തിൽ മുറിവ് ഉണങ്ങും. അതുപോലെ തന്നെ ചതവുള്ള നീരുള്ള സ്ഥലത്ത് ഇത് എന്താണ് അരച്ചിട്ട് ഒരു തുണി കൊണ്ട് കെട്ടുമായിരുന്നു, നീര് വേഗത്തിൽ വലിഞ്ഞു പോകും. അതുപോലെ തന്നെ നമ്മുടെ സ്കിൻ, നമ്മുടെ തൊലി, അതുപോലെ നമ്മുടെ കണ്ണ്, നമ്മുടെ മുടി, ഇതിൻ്റെയൊക്കെ ആരോഗ്യം സംരക്ഷിക്കാൻ ഈ വേപ്പിലക്ക് സാധിക്കും. മുടി കൊഴിച്ചിലിന് ഏറ്റവും നല്ലതാണ്, മുടി കൊഴിച്ചിൽ മാറാൻ ഏറ്റവും നല്ലതാണ് വേപ്പില. അതായത് അകാല നര, പേൻ ശല്യം, അതുപോലെ താരൻ്റെ ശല്യം, അതുപോലെ തന്നെ തലയുമായി ബന്ധപ്പെട്ട് ഈ തലയോട്ടിയിൽ എന്താണ് ചൊറിച്ചിൽ വരിക, അതൊക്കെ മാറാൻ ഈ എന്താ വേപ്പില അത് അരച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് നമ്മൾ തലയിൽ നല്ലതുപോലെ തേച്ച് പിടിപ്പിച്ചിട്ട് കുളിക്കുക. അപ്പം എന്താണ്, ഒരുപാട് അസുഖങ്ങൾക്ക് ഇത് ശമനമാണ്. പിന്നെ വേപ്പില എണ്ണയിലിട്ട്, ഒരു എണ്ണ ചെറിയ ഗ്ലാ ചെറിയ പാത്രത്തിൽ എണ്ണ എടുക്കുക, കുറച്ച് ഇതള് വേപ്പില അതിനകത്തിട്ടിട്ട് നല്ലതുപോലെ തിളപ്പിച്ചിട്ട് അത് ആറിക്കഴിഞ്ഞ് തലയിൽ തേച്ച് പിടിപ്പിച്ചിട്ട് കുളിച്ചാൽ നമ്മുടെ ശരീരത്തിൻ്റെ, പ്രത്യേകിച്ച് തലയുടെ രക്തയോട്ടം വർദ്ധിക്കും. അത് ശരീരത്തിൽ തേച്ചാൽ നമ്മുടെ ശരീരത്തിലെ നരമ്പുകളുടെ രക്തയോട്ടം വർദ്ധിക്കും എന്ന് നിന്ന് ശാസ്ത്രം പറയുന്നു. അപ്പോൾ ഏകദേശം ഒരു പതിനഞ്ചോളം വേപ്പിലയുടെ ഗുണങ്ങൾ നമ്മൾ പറഞ്ഞു. ഇനി ഇത് കേട്ടിട്ട് ആഹാ അങ്ങനെയാണോ, അന്ന് ഇപ്പം തന്നെ വേപ്പില വാങ്ങിച്ചങ്ങോട്ട് ഉഷാറാക്കി കളയാമെന്ന് പറഞ്ഞ് ആരും കടയിൽ പോയി വേപ്പില വാങ്ങരുത് എന്ന് ഞാൻ പറയുന്നില്ല. കടയിൽ നിന്നാണ് ഇപ്പോൾ നമുക്ക് വേപ്പിലയൊക്കെ വാങ്ങാൻ കിട്ടുന്നത്. ഇപ്പം നമ്മുടെ വീടുകളിലൊക്കെ വളരെ കുറവാണ്. പലരുമൊക്കെ ഒരുപാട് ആളുകൾ പറയുന്ന പരാതിയാണ്, ഉസ്താദേ ഞങ്ങളുടെ വീട്ടിൽ വേപ്പില വെച്ച് പിടിപ്പിച്ചിട്ട് പിടിക്കുന്നില്ല. ഒരുപാട് ഉമ്മമാരുടെ അമ്മമാരുടെയൊക്കെ പരാതിയാണ് വേപ്പില പിടിക്കുന്നില്ല. അതിൻ്റെ മരുന്ന് ഇൻഷാ അല്ലാഹ് ഞാൻ പറഞ്ഞു തരാം എന്താ ചെയ്യേണ്ടതെന്ന്. അതിനു മുമ്പ് ഇപ്പോൾ ഈ വേപ്പിലയുടെ ഗുണങ്ങളൊക്കെ പറഞ്ഞില്ലേ, ഒരിക്കലും നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന വേപ്പില കഴുകാതെ പലരും ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനെ ഉപയോഗിക്കാ വീടുകളിൽ ഒരു പക്ഷെ അങ്ങനെ ഉപയോഗിക്കില്ല. പക്ഷേ ഈ ഹോട്ടലുകളിലൊക്കെ ഞാൻ കണ്ടിട്ട്, ഞാൻ കണ്ണുകൊണ്ട് കണ്ടത് പറയാം, ഹോട്ടലുകളിലൊക്കെ ഇങ്ങനെ വലിയ ചാക്ക് കണക്കിന് വേപ്പില കൊണ്ടുവന്ന് വെക്കും. എന്നിട്ട് അവിടെ ഈ അന്യ സംസ്ഥാന തൊഴിലാളികളായിരിക്കുമല്ലോ ഈ പാചകം ചെയ്യുന്നത്. അവരൊക്കെ എന്താണ്, ചുമ്മാ ഇങ്ങനെ ഒരു ഇതെടുക്കുക, എന്നിട്ട് ഒറ്റ ഒറ്റ പറയാ, കഴുക്കലില്ല, ഒന്നുമില്ല, കഴുകുമില്ല, പുഴുവുണ്ടോ ഒന്നും ഒന്നും നോക്കൂല, ഇങ്ങനെ പറിച്ചെടുത്തിട്ട് നേരെ ആ ചട്ടിയിലേക്ക് ഇട്ടിട്ട് ഇളക്കി അങ്ങോട്ട് നമുക്ക് തരും. നമ്മളിങ്ങനെ കഴിക്കും.
വളരെ ശ്രദ്ധിക്കണേ, കടയിൽ നിന്ന് വാങ്ങുന്നതാണെങ്കിലും വീട്ടിൽ നിന്നാണെങ്കിലും നല്ലതുപോലെ കഴുകി നമുക്ക് ശുദ്ധിയാക്കിയിട്ട് വേണം വേപ്പില ഉപയോഗിക്കാൻ. പ്രത്യേകിച്ച് കടയിൽ നിന്ന് വാങ്ങുന്ന വേപ്പില ഒരിക്കലും വെറുതെ ഒരു വെള്ളത്തിൽ കഴുകിയാൽ അതിൻ്റെ അണുക്കൾ പോവില്ല. കാരണം ഈ വേപ്പില തമിഴ്നാട് അതുപോലെ തന്നെ കേരളത്തിൻ്റെ പല പ്രദേശങ്ങളിൽ നിന്നൊക്കെ വരുന്നതാണ്. ഇപ്പോൾ ഇതിപ്പോൾ ഞാൻ ഇന്ന് പറിച്ചതാണ്, ഇന്നിപ്പോൾ ഈ വീഡിയോ ചെയ്യാൻ വേണ്ടി ഞാനിത് പറിച്ചതാണ്. പറിക്കുന്ന സമയത്ത് നല്ല ഒരു ഉഷാറുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു ഏകദേശം ഒരു മണിക്കൂറായി. പക്ഷേ ഇതിപ്പോൾ ഇത് കണ്ട ഒരു മണിക്കൂറായിട്ടുള്ള ചെറിയൊരു വാട്ടം തുടങ്ങിയിട്ടുണ്ട്, ചെറിയൊരു വാട്ടമുണ്ട്. അപ്പോൾ ഈ നമ്മുടെ സാധാ വേപ്പില എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് വാടും, പെട്ടെന്ന് വാടും. അപ്പോൾ എന്താണ്, ഒരാഴ്ചയും രണ്ടാഴ്ചയൊക്കെ വാടാതെ വടി പോലെ നിൽക്കുന്ന വേപ്പിലകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്താ അതിൻ്റെ രഹസ്യം എന്നറിയോ? നല്ല കെമിക്കൽ അടിക്കും, കെമിക്കൽ അടിക്കും. അതുകൊണ്ട് നമ്മൾ കടയിൽ നിന്നും വാങ്ങുന്ന വേപ്പില അത് നല്ല മഞ്ഞൾ ഇട്ട വെള്ളത്തിൽ കഴുകിയിട്ടേ ഉപയോഗിക്കാൻ പാടുള്ളൂ. ഒക്കെ ചെയ്യാറുണ്ടാകും നിങ്ങൾ, എന്നാലും ഒന്ന് ഓർമ്മപ്പെടുത്തിയതാണ്, പ്രത്യേകം ശ്രദ്ധിക്കണേ. മഞ്ഞളിട്ട വെള്ളത്തിൽ നല്ലതുപോലെ മുക്കി വെച്ച് കഴുകിയിട്ടേ നമ്മൾ കടയിൽ നിന്നും വാങ്ങുന്ന വേപ്പില നമ്മൾ കറിക്ക് ഇടാൻ പാടുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതാണ് നമ്മുടെ ഈ സാധാരണ വേപ്പിലയുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഇനി നമുക്ക് ചർച്ച ചെയ്യാനുള്ളത് എന്താണെന്നറിയോ? ആര്യവേപ്പാണ്. ആര്യവേപ്പ്, നീം അല്ലേ? ആര്യവേപ്പിൻ്റെ ഫേസ് വാഷ് ഉണ്ട്, നീമിൻ്റെ സോപ്പുണ്ട്, ഷാമ്പു ഉണ്ട് അല്ലേ? അത് ഭയങ്കര ഗുണമുള്ളതാണ്. എന്ത് ഫേസ് വാഷും ഷാമ്പു അല്ലേ ഞാൻ പറഞ്ഞ കാര്യം. ഈ ആര്യവേപ്പിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. എല്ലാ അണുബാധയെ തൊട്ട് തടയാനും ആര്യവേപ്പിന് സാധിക്കുമെന്നാണ്. നിങ്ങളിപ്പോൾ ഈ പരിശുദ്ധമായ ഹജ്ജിനും ഉംറക്കൊക്കെ പോയിട്ട് അറഫയിലൊക്കെ നിങ്ങൾ പോയിട്ടുണ്ടാവും അല്ലേ? അറഫ മൈതാനിയിലൊക്കെ പോയിട്ടില്ലേ? ഉംറക്ക് പോയ ആളുകളും പോയിട്ടുണ്ടാവും അറഫയിൽ. ആ അറഫയിൽ ചെന്ന് നോക്കിയാൽ ഒരുപാട് ആര്യവേപ്പ് നമുക്ക് കാണാം. അറഫയിൽ മാത്രമല്ല, നമ്മളെ ഈ ഹജ്ജുമായി ബന്ധപ്പെട്ട് നമ്മൾ പോകുന്ന മക്കയുടെയും മദീനയുടെയൊക്കെ പരിസരത്ത് ഒരുപാട് ആര്യവേപ്പ് ഇങ്ങനെ പടർന്ന് പിടിച്ചിട്ട് കണ്ടാവും ഉണ്ടാവും. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ കാണാൻ പറ്റും. എന്താ കാരണം? നമ്മുടെ വായു ശുദ്ധീകരിക്കാൻ ഈ ആര്യവേപ്പിന് സാധിക്കുന്ന, നമ്മുടെ അന്തരീക്ഷത്തിലെ വായു ശുദ്ധീകരിക്കാൻ ഈ ആര്യവേപ്പിന് ഒരു കഴിവുണ്ടെന്നാണ്. അതുപോലെ ത്വക്ക് രോഗങ്ങൾക്ക്, സോറിയാസിസ്, കരപ്പൻ പോലെയുള്ള അസുഖങ്ങൾ മാറാൻ ഈ ആര്യവേപ്പിൻ്റെ ഇല തേച്ച് പിടിപ്പിച്ചാൽ അത് മാറുമെന്നാണ്. കൊളസ്ട്രോൾ കുറയാൻ ആര്യവേപ്പിൻ്റെ ഇല തിളപ്പിച്ച വെള്ളം കുടിക്കൽ നല്ലതാണ്. അതുപോലെ തന്നെ ശാരീരിക വേദനകൾക്ക് ആര്യവേപ്പ് വെളിച്ചെണ്ണയുമായിട്ട് ലയിപ്പിച്ച് അത് ചൂടാക്കിയിട്ട് തേച്ചാൽ ഈ ശാരീരിക വേദനകൾക്ക് നല്ലതാണ്. മാനസിക സമ്മർദ്ദം കുറയാൻ ആര്യവേപ്പിൻ്റെ ഇല കഴിക്കൽ, നല്ല കയ്പാണ്, കഴിക്കൽ നല്ലതാണ്. അതുപോലെ മുടി കൊഴിച്ചിൽ, പേൻ, നര, മുടി പൊട്ടിപ്പോവുക, അങ്ങനെയുള്ള പ്രശ്നങ്ങൾക്ക് ആര്യവേപ്പിൻ്റെ ഇല അരച്ചിട്ട് തലയിൽ തേച്ച് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് കഴുകിക്കളഞ്ഞ് കുളിക്കൽ നല്ലതാണ്. വെറും വയറ്റിൽ ആര്യവേപ്പിൻ്റെ ഇല തിളപ്പിച്ച വെള്ളം കുടിക്കുന്നത് മൂലക്കുരു, അർശസ് എന്ന് പറയുന്ന രോഗത്തിന് ശിഫയാണ്. ഏഴ് ദിവസം അങ്ങനെ ചെയ്യണം എന്നൊക്കെ ഡോക്ടർമാർ പറയുന്നുണ്ട്. ഇനി ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് നമുക്ക് ഇൻഷാ അല്ലാഹ് നിർത്താം. അതായത് ഒരുപാട് ഉമ്മമാരും അമ്മമാരും പറയുന്ന ഒരു പരാതിയാണ്, ഉസ്താദേ ഞങ്ങൾ ഈ കറിവേപ്പില ഞങ്ങൾക്ക് ഞങ്ങളുടെ വീട്ടിലുണ്ട്, പക്ഷെ ഒരു എന്താ പറയുക ഇല ഉണ്ടാകുന്നില്ല, പുതിയ ഇല മുളച്ചു വരുന്നില്ല, ഉള്ളത് തന്നെ ചുരുണ്ടു പോകുന്നു. ഈ ഉൾ കുറച്ച് ഇല ഉണ്ടാവുള്ളൂ, ആ ഇലയിൽ തന്നെ എന്താണ് ഈ പുഴുവും അതുപോലെ തന്നെ ഉറുമ്പൊക്കെ കയറിയിട്ട് ഒന്നുമില്ല, എത്ര ഞങ്ങൾ നോക്കിയിട്ടും ശരിയാകുന്നില്ല. ഇവിടെ വേപ്പില ചിലപ്പോൾ നമ്മളെന്താണ് ചിലപ്പോൾ ചെടിച്ചട്ടിയിലായിരിക്കും നടുക, അല്ലെങ്കിൽ മണ്ണിലൊക്കെ നടുന്നവരുണ്ട്. എങ്ങനെയാണെങ്കിലും നമ്മൾ ഈ ചാണകപ്പൊടി ഇട്ട് കൊടുക്കൽ ഈ വേപ്പില തഴച്ചു വളരാൻ നല്ലതാണ്. ഒരിക്കലും നമ്മൾ ഈ വേപ്പില ഇങ്ങനെ നടുന്ന സമയത്ത് അതിൻ്റെ ചു അതിൻ്റെ തണ്ടിൻ്റെ സൈഡിൽ തന്നെ തണ്ടിൻ്റെ അടുത്ത് കൊണ്ടുപോയി നമ്മൾ വേസ്റ്റ് ഇടരുത്. തണ്ടിൻ്റെ അടുത്ത് നമ്മൾ ഈ ചാണകപ്പൊടിയോ അല്ലെങ്കിൽ കോഴിക്കാഷ്ടമോ ഇടരുത്, അതിൻ്റെ പരിസരത്തെ ഇടാവൂ. ഒരിക്കലും അതിൻ്റെ തണ്ടിൻ്റെ താഴെ കൊണ്ടുപോയിട്ട് ഇടരുത്, പരിസരത്താണ് ഇടേണ്ടത്. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ പരിസരത്ത് എന്ത് ചെയ്യുക? പരിസരം എന്ന് പറഞ്ഞാൽ അപ്പോൾ കുറേ ദൂരമല്ല, അതിൻ്റെ ആ ഒരു ചുവടിൽ, അതിൻ്റെ ആ ചുവട്ടിൽ എന്ത് ചെയ്യണം? ചാണകപ്പൊടി ഇട്ട് കൊടുക്കാം, കോഴിക്കാഷ്ടം ഇട്ട് കൊടുക്കാം. അങ്ങനെയൊക്കെ ചെയ്താൽ ഇത് തഴച്ചു വളരും എന്ന് ഇതുമായി ബന്ധപ്പെട്ട ആളുകൾ പറയുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഈ ഇലയിൽ മറ്റേ പുഴു ഉണ്ടാവാതിരിക്കാനും വേപ്പില നല്ലതുപോലെ വളരാനും രണ്ട് കാര്യം വേറെ ചെയ്യാമെന്ന് ഇതുമായി ബന്ധപ്പെട്ട പഴയ കാരണവന്മാർ പറയാറുണ്ട്. ഒന്ന്, ഈ തൈര് പുളിച്ചത്, പുളിച്ച തൈര് കുറച്ച് വെള്ളത്തിൽ ചേർത്തിട്ട് ഇതിൻ്റെ പരിസരത്ത് ഒഴിച്ചു കൊടുക്കുക. പിന്നെ കുറച്ച് അതൊരു സ്പ്രേ പോലെ ആക്കിയിട്ട് ഇതിൻ്റെ ഈ ഇലയിലുമൊക്കെ ഒന്ന് തളിച്ചു കൊടുത്താൽ ഈ പുഴുവും അതുപോലുള്ള വസ്തുക്കളൊക്കെ പോകും, ഇതിനൊരുപാട് ശിഖരങ്ങൾ ഉണ്ടാകും എന്ന് പറഞ്ഞു കാണുന്നുണ്ട്. പിന്നെ മറ്റൊരു കാര്യമാണ് കുമ്മായം. കുമ്മായം ഇതിൻ്റെ പരിസരത്ത് സൈഡിലൊക്കെ ഇട്ട് കൊടുക്കാം. പിന്നെയോ എല്ലുപൊടി, അതും ഇതിൻ്റെ പരിസരത്ത് ഇട്ട് കൊടുക്കാം. പിന്നെ കഞ്ഞിവെള്ളം, ചൂടാറിയ കഞ്ഞിവെള്ളം, പുളിച്ച കഞ്ഞിവെള്ളം, അതും ഒഴിച്ചു കൊടുത്താൽ ഈ വേപ്പിലക്ക് നല്ലതാണ്. അതാണ് ഏകദേശം അതിൻ്റെ വളമൊക്കെയായിട്ട് പറയുന്നത്. ഇനി പ്രധാനപ്പെട്ട ഒരു കാര്യം, പലരും പറയുന്നു ഉസ്താദേ ഇത് എന്താണ് പുതിയ തണ്ടൊന്നും കിളുത്തു, പുതിയ ശിഖരങ്ങളൊന്നും വരുന്നില്ല. ഈ വേപ്പില പറിക്കുന്ന സമയത്ത് എങ്ങനെയാണ് പറിക്കേണ്ടതെന്നറിയോ? വേപ്പില പറിക്കുന്ന സമയത്ത് പലരും ചെയ്യുന്ന പരിപാടി ദേ ഇതാണ്, ഇത് വേപ്പില തണ്ട്. ഓരോ ആൾക്കാരും എന്ത് ഈ ഇങ്ങനെ പറിച്ചുകൊണ്ട് പോകും. ഒന്ന് രണ്ട് അല്ലേ, ഇങ്ങനെയല്ലേ നമ്മൾ വേപ്പില പറിക്കാറ്? ഒരിക്കലും അങ്ങനെ പറിക്കരുത്. ഓരോ തണ്ടായിട്ട് നമ്മളിങ്ങനെ പറിച്ചുകൊണ്ട് പോകരുത്. പകരം വേപ്പില പറിക്കുമ്പോൾ കാരണവന്മാർ പറയുന്നത് ഈ ഒരുപാട് ഇലകൾ ചേർന്ന് നിൽക്കുന്ന ഒരു ഒരു കമ്പുണ്ടാവുമല്ലോ, ആ കമ്പ് അങ്ങനെ ഒടിച്ചുകൊണ്ട് പോകണമെന്നാണ്. ഈ ചെറിയ കമ്പ് അതിങ്ങനെ ഇങ്ങനെ എടുക്കണം, ഇങ്ങനെയാണ് എടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ഇപ്പോൾ പറിച്ച് ഈ ഒടിച്ച സ്ഥലമുണ്ടല്ലോ, ഇവിടെ നിന്ന് വേറെ ശിഖരം വന്നിട്ട് എന്താണ് അവിടെ നിന്ന് വേറെ വേപ്പില ഉണ്ടാകും. ഇത് നമ്മൾ എന്ത് ചെയ്യും? ഓരോ ഇലയും ഇങ്ങനെ പറിച്ചോണ്ട്, ഇത് ഒന്ന്, ഇത് രണ്ട്, ഇങ്ങനെ പറിച്ചുകൊണ്ട് പോയാൽ അവിടെ വേറെ കിളുക്കൂല. അപ്പം അതുകൊണ്ട് എന്താ ചെയ്യേണ്ടത്? ചെറിയ ചെറിയ ശിഖരങ്ങൾ, ആ ശിഖരങ്ങളാണ് ഇങ്ങനെ ഒടിച്ചുകൊണ്ട് പോവേണ്ടത്. അപ്പോൾ ഇപ്പോൾ ഈ ഒടിച്ച സ്ഥലത്ത് ഇവിടെ വേറെ ശിഖരം ഉണ്ടായി, അവിടെ വേറെ വേപ്പില ഉണ്ടാകും. അങ്ങനെയാണ് ചെയ്യേണ്ടത് കേട്ടോ. ഇനിയിപ്പോൾ നാളെ ചെന്നിട്ട് അതിൻ്റെ ആ മുകളിലത്തെ ശിഖരം മൊത്തം ഇങ്ങനെ ഒടിച്ചുകൊണ്ട് പോകരുത്, അങ്ങനെയും ചെയ്യരുത്. ആ ഓരോ ശിഖരം നമുക്ക് പറ്റുന്ന ഇല കൂടുതലുള്ള ശിഖരം നോക്കിയിട്ട് ഇങ്ങനെ പറിച്ചുകൊണ്ട് പോകലാണ് നല്ലത് കേട്ടോ. അപ്പം അങ്ങനെ ചെയ്യുക. പിന്നെ ഈ വേപ്പിലയുടെ പരിസരത്ത് ആണിയില്ല, ആണി ആണി കുഴിച്ചിട്ടാൽ വേപ്പില കിളിർക്കും, കുറേ തഴച്ചു വളരും എന്നൊക്കെ ഈ കാർന്നോമാർ പറയുന്നതാണ് കേട്ടോ. അതിലൊക്കെ സത്യമുണ്ടാകും, ചിലതൊക്കെ പാളീസായി പോകും. അപ്പം എന്തായാലും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുക. വേപ്പിലക്ക് ഗുണം ഒരുപാടുണ്ട്. ആ കാര്യങ്ങളൊക്കെ ഏകദേശം നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ് ഞാൻ പറഞ്ഞത്, എന്നാലും ഒന്ന് ഓർമ്മപ്പെടുത്തിയെന്ന് മാത്രം. അപ്പോൾ വേപ്പിലയുടെ ഗുണങ്ങൾ, ആര്യവേപ്പിൻ്റെ ഗുണം, പിന്നെ വേപ്പിലയുടെ ആ വളരാതിരിക്കുന്ന അതിൻ്റെ കാരണം, പിന്നെ നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന വളങ്ങൾ, അതൊക്കെ നമ്മൾ പറഞ്ഞു. വേപ്പില എങ്ങനെയാണ് ഒടിക്കേണ്ടതെന്ന് നമ്മൾ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് മനസ്സിലായില്ലേ? ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പറഞ്ഞതൊക്കെ നമുക്ക് കേട്ട്, ഇതൊക്കെ ഒരു അറിവാണ്. ഇതിപ്പോൾ ഖുർആനിലുണ്ടോ ഹദീസിലുണ്ടോ എന്ന് ചോദിച്ചാൽ അവിടെയൊന്നും ഇല്ല. ഇത് ഇത് നമ്മുടെ നാട്ടിലുള്ള ചില അറിവുകളാണ്. ഇതൊക്കെ അറിവാണ്. ഇതൊക്കെ നമ്മൾ പഠിച്ചു വെക്കുക. ഓരോ വസ്തുവിനും വ്യത്യസ്തമായ ഗുണങ്ങൾ അള്ളാഹു തആല കൊടുത്തിട്ടുണ്ട്. ആ ഗുണങ്ങളൊക്കെ നമുക്ക് വേണ്ടിയാണ്. ഈ വേപ്പില എന്തിനാ സൃഷ്ടിച്ചത്? മനുഷ്യരായ നമുക്ക് വേണ്ടിയാണ്. ആര്യവേപ്പ് എന്തിനാ സൃഷ്ടിച്ചത്? നമുക്ക് വേണ്ടിയാണ്. തെങ്ങ് എന്തിനാ സൃഷ്ടിച്ചത്? തേങ്ങ എന്തിനാ? അതൊക്കെ നമുക്ക് വേണ്ടിയാണ്. അപ്പോൾ നമ്മൾ ഉപയോഗിക്കേണ്ട രൂപത്തിൽ ഉപയോഗിക്കുക. പിന്നെ ഇപ്പോൾ കടയിൽ നിന്ന് വാങ്ങുന്ന വേപ്പിലയുടെ ഞാൻ കാര്യം പറഞ്ഞല്ലോ, നല്ല മഞ്ഞളിട്ട വെള്ളത്തിൽ, മഞ്ഞൾ പൊടി ഇട്ട് കലക്കിയ വെള്ളത്തിൽ നല്ലതുപോലെ കഴുകി എടുത്തിട്ടേ അത് ഉപയോഗിക്കാൻ പാടുള്ളൂ. ഒരുപാട് കെമിക്കലുകൾ, കീടനാശിനിയൊക്കെ അടിച്ചിട്ടാണ് വരുന്നത്. ഒരുപാട് സ്ഥലങ്ങളിൽ, ഒരുപാട് വീടുകളിൽ ഇപ്പോൾ വളർത്തുന്നുണ്ട്. പല ബെഡ് തൈകളൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ വീടുകളിൽ വളർത്തുന്നതാണെങ്കിൽ അങ്ങനെ നമുക്കൊന്ന് വെറുതെ വെള്ളത്തിൽ കഴുകിയെടുത്താൽ തന്നെ ശരിയാകും. പക്ഷേ ഈ കടയിൽ നിന്നൊക്കെ വാങ്ങുന്നത് പ്രത്യേകം കഴുകി തന്നെ എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും നല്ല ആരോഗ്യവും നല്ല ആഫിയത്തും റബ്ബ് നമുക്ക് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാ രോഗങ്ങളെ തൊട്ടുള്ള കാവലും, ഒരുപാട് പേർക്ക് പല അസുഖങ്ങളുണ്ട്, അള്ളാഹു താല എല്ലാ രോഗങ്ങളും ശിഫയാക്കി തരുമാറാവട്ടെ. എല്ലാവർക്കും അള്ളാഹു ഖൈർ ബർക്കാത്തുകൾ കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് നാളെ മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു.